മനുഷ്യചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ എഞ്ചിനീയറിംഗ് വിസ്മയങ്ങളിലൊന്ന് panama canal. എൺപത്തിരണ്ട് കിലോമീറ്റർ നീളത്തിലുള്ള മനുഷ്യനിർമ്മിത കനാൽ. രണ്ട് ശുദ്ധജല തടാകങ്ങളിലൂടെ ലോകത്തിലെ പ്രധാനപ്പെട്ട രണ്ട് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന കപ്പൽപാത. പസഫിക്, അറ്റ്ലാന്റിക് സമുദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ കനാലിലൂടെയാണ് ആഗോള വ്യാപാരത്തിന്റെ നല്ലൊരു ശതമാനവും നടക്കുന്നത്. ഇത് തന്നെയാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കനാലിനോടുള്ള സമീപകാല താൽപ്പര്യത്തിന്റെ കാരണവും. ക്രിസ്മസിന് തൊട്ടു മുമ്പാണ് panama canal തിരിച്ചു പിടിക്കുമെന്ന് Trump ഭീഷണിപ്പെടുത്തുന്നത്. കനാൽ വഴിയുള്ള ചരക്കു നീക്കത്തിന് Panama സർക്കാർ വൻ നിരക്ക് ഈടാക്കുന്നുവെന്നായിരുന്നു ട്രംപിന്റെ ആരോപണം. ന്യായമായ നിരക്ക് ഈടാക്കിയില്ലെങ്കിൽ കനാൽ യു എസിന് കൈമാറേണ്ടി വരുമെന്നായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. കപ്പൽപാത നിയന്ത്രിക്കാൻ ചൈനീസ് സൈനികരെ Panama അനുവദിച്ചുവെന്ന് ആരോപിച്ച Trump തെറ്റായ കൈകളിൽ കനാലിനെ എത്തിക്കാൻ അനുവദിക്കില്ലെന്നും ഭീഷണി മുഴക്കി. പിന്നാലെ നടന്ന ഒരു പത്രസമ്മേളനത്തിൽ കനാൽ തിരിച്ചുപിടിക്കാൻ സൈനിക ബലപ്രയോഗം ഉപയോഗിക്കുമോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യം Trump തള്ളിക്കളഞ്ഞതുമില്ല. കനാലിന്റെ നിയന്ത്രണം പാനമയ്ക്ക് നൽകിയ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഉടമ്പടിക്കെതിരെ റിപ്പബ്ലിക്കൻ പാർട്ടി പലപ്പോഴും എതിർപ്പുയർത്തിയിരുന്നു. അമേരിക്കയിലെ ജനങ്ങളാണ് കനാലിന്റെ ശരിയായ ഉടമസ്ഥർ എന്നാണ് അവരുടെ വാദം. പണം നൽകി വാങ്ങിയ സ്ഥലത്ത് അമേരിക്ക നിർമ്മിച്ച കനാൽ എന്നാണ് ഈ വാദത്തിന് അവർ അടിസ്ഥാനമായി പറയുന്നത്. എന്നാൽ ആരാണ് കനാലിന്റെ ശരിയായ ഉടമസ്ഥർ? എങ്ങനെയാണ് panama canal നിർമ്മിക്കുന്നത്? എന്താണ് ഇക്കാര്യത്തിൽ അമേരിക്കയുടെ താല്പര്യം? അറ്റ്ലാന്റിക്, പസഫിക് സമുദ്രങ്ങളെ തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് Panama വഴി ഒരു കനാൽ നിർമ്മിക്കുക എന്ന ആശയത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ട്. പതിനാറാം നൂറ്റാണ്ടിൽ സ്പാനിഷുകാർ ഇതിന്റെ സാധ്യത തിരിച്ചറിഞ്ഞിരുന്നു. പക്ഷേ പത്തൊൻപതാം നൂറ്റാണ്ടിൽ മാത്രമാണ് കനാലിനായുള്ളൊരു ശ്രമങ്ങൾ ഉയർന്നത്. സൂയസ് കനാലിന്റെ ശില്പിയായ ഫ്രഞ്ചുകാരൻ ഫെർഡിനാൻഡ് ഡി ലെപ്പസിന്റെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി എൺപതിൽ കനാൽ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു. സമുദ്രനിരപ്പിന് സമാനമായി ഒരു കനാൽ നിർമ്മിക്കാനായിരുന്നു പദ്ധതി. പക്ഷേ സാങ്കേതികവും പാരിസ്ഥിതികവുമായ വെല്ലുവിളികൾ മറികടക്കാൻ സാധിച്ചില്ല. കഠിനമായ കാലാവസ്ഥാ സാഹചര്യങ്ങൾ, മലേറിയ പോലുള്ള രോഗങ്ങൾ, കുന്നിൻ ചെരുവിലൂടെയും ചതുപ്പ് നിലങ്ങളിലൂടെയുമുള്ള നിർമ്മാണം എന്നിവയെല്ലാം പദ്ധതിക്ക് വലിയ വെല്ലുവിളിയായി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപതായപ്പോഴേക്കും ഈ ഇരുപതിനായിരത്തോളം തൊഴിലാളികൾ പനിയും മലേറിയയും ബാധിച്ച് മരിച്ചു. ഇതിനു പുറമെയാണ് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായി. സാമ്പത്തിക പ്രശ്നങ്ങൾ വെല്ലുവിളിയായതോടെ കനാൽ നിർമ്മാണം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഫ്രഞ്ച് കമ്പനി അവസാനിപ്പിച്ചു. കനാൽ നിർമ്മിക്കാനുള്ള ശ്രമത്തിൽ ഫ്രഞ്ചുകാർ പരാജയപ്പെട്ടതോടെയാണ് പദ്ധതി അമേരിക്ക ഏറ്റെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തിന്റെ തുടക്കത്തിൽ വ്യാപാര സൈനിക താല്പര്യങ്ങൾ മുൻനിർത്തി കനാൽ നിർമ്മിക്കാൻ അമേരിക്ക താല്പര്യം പ്രകടിപ്പിച്ചു. കൊളംബിയയുമായിട്ടായിരുന്നു ആദ്യഘട്ട ചർച്ചകൾ. അന്ന് Panama കൊളംബിയയുടെ ഭാഗമായിരുന്നു. ഭൂമി പാട്ടത്തിന് ഏറ്റെടുക്കാനുള്ള വാഗ്ദാനം കൊളംബിയ നിരസിച്ചതോടെ യു എസിന്റെ നീക്കം പരാജയപ്പെട്ടുവെന്നാണ് തോന്നിച്ചത്. പക്ഷേ പാനമയുടെ സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തെ പിന്തുണച്ചുകൊണ്ടാണ് അമേരിക്ക കരുക്കൾ നീക്കിയത്. കലാപങ്ങളെ കൊളംബിയൻ സൈന്യം അടിച്ചമർത്തുന്നത് അമേരിക്കൻ സേന തടഞ്ഞു. പിന്നാലെ കൊളംബിയയുടെ വടക്കൻ പ്രവിശ്യകൾ വേർപിരിഞ്ഞ് Panama റിപ്പബ്ലിക് രൂപീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി മൂന്ന് നവംബർ മൂന്നിന് Panama കൊളംബിയയിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. രണ്ടാഴ്ചയ്ക്ക് ശേഷം പുതിയതായി സ്ഥാപിതമായ Panama സർക്കാർ ഹേ ബുനൌ വരില്ല ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഈ ഉടമ്പടി പ്രകാരം വർഷം തോറുമുള്ള ഒരു നിശ്ചിത തുകയ്ക്ക് പകരമായി കനാൽ നിർമ്മിക്കാനും പ്രവർത്തിപ്പിക്കാനും പതിനാറ് കിലോമീറ്റർ വീതിയുള്ള ഒരു മേഖല Panama യു എസിന് പാട്ടത്തിന് നൽകി. തുടക്കത്തിൽ വളരെ കുറഞ്ഞ നിരക്കാണ് പാട്ടമായി നിശ്ചയിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ കനാലിന്റെ നിർമ്മാണം യു എസ് ആരംഭിച്ചു. കനാൽ കടന്നു പോകുന്ന സ്ഥലങ്ങളുടെ ഉയര വ്യത്യാസം മറികടക്കാനായിട്ട് ലോക്ക് സിസ്റ്റം ഉൾപ്പെടെയുള്ള ആധുനിക എഞ്ചിനീയറിംഗ് സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചാണ് കനാൽ നിർമ്മിച്ചത്. കൊതുകുകളെ ഇല്ലാതാക്കാനും ശുചിത്വം മെച്ചപ്പെടുത്താനും രോഗങ്ങളെ ചെറുക്കുന്നതിനും വലിയ ശ്രമങ്ങൾ നടത്തി. ഒരു പതിറ്റാണ്ട് കാലത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനഞ്ചിന് കനാൽ ഔദ്യോഗികമായിട്ട് തുറന്നു കൊടുത്തു. ഇത് ആഗോള വ്യാപാരത്തിൽ വലിയൊരു കുതിച്ചുചാട്ടത്തിന് വഴിവെച്ചു. ഇതോടെ കപ്പലുകൾക്ക് ദക്ഷിണ അമേരിക്കൻ വൻകര ചുറ്റിയുള്ള അപകടകരമായ യാത്ര ഒഴിവാക്കി ശാന്തസമുദ്രത്തിൽ നിന്ന് അറ്റ്ലാന്റിക്കിലേക്കും തിരിച്ചുമുള്ള യാത്ര സാധ്യമായി. പാനമയിൽ നിന്ന് പാട്ടത്തിനെടുത്താണെങ്കിലും കനാൽ മേഖലയെ യു എസ് തങ്ങളുടെ പ്രദേശമായിട്ടാണ് കണ്ടത്. ജലപാതയിലും അതിന്റെ വരുമാനത്തിലും അമേരിക്ക നിയന്ത്രണം തുടർന്നത് പാനമയിൽ നീരസമുണ്ടാക്കി. കനാലിന്റെ നിയന്ത്രണം അമേരിക്ക തുടർന്നത് പാനമയിൽ കാര്യമായ സംഘർഷങ്ങൾക്ക് വഴിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ സംഘർഷം ഉച്ചസ്ഥായിലെത്തി. ഈ അറുപത്തിനാലില് യു എസ് നിയന്ത്രണത്തിലുള്ള കനാൽ മേഖലയിൽ അമേരിക്കൻ വിരുദ്ധ കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. ഈ കലാപങ്ങൾ കനാൽ ഉടമ്പടി വീണ്ടും ചർച്ച ചെയ്യുന്നതിലേക്കാണ് നയിച്ചത്. അങ്ങനെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ യു എസ് പ്രസിഡന്റ് ജിമ്മി കാർട്ടറും പാനമയുടെ നേതാവ് ഒമർ ടോറിജോസും ടോറിജോസ് കാർട്ടർ ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. കനാൽ ഭരണം പാനമയ്ക്ക് ഘട്ടം ഘട്ടമായി കൈമാറുന്നതായിരുന്നു ഈ ഉടമ്പടി. ഇത് പ്രകാരം നിശ്ചിത കാലത്തേക്ക് സംയുക്ത നിയന്ത്രണം തുടർന്നു. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിന് കനാലിന്മേലുള്ള നിയന്ത്രണം അമേരിക്ക ഉപേക്ഷിക്കണം എന്നതായിരുന്നു വ്യവസ്ഥ. ഇതോടെ കനാലിന്റെ നിയന്ത്രണം പൂർണ്ണമായി പാനമയുടെ കയ്യിലായി. ഇപ്പോൾ പാനമ കനാൽ അതോറിറ്റിക്കാണ് കനാലിന്റെ നടത്തിപ്പ്. കനാൽ പാനമയുടെ ദേശീയ പരമാധികാരത്തിന്റെയും സാമ്പത്തിക ശക്തിയുടെയും പ്രതീകമായി മാറി. Trump തിരഞ്ഞെടുപ്പിൽ വിജയിച്ചതോടെയാണ് പുതിയ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്നത്. കനാൽ ഉപയോഗിക്കുന്നതിന് Panama അമിത നിരക്ക് ഈടാക്കുന്നുവെന്നും ഇതിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ കനാൽ കൈമാറാൻ ആവശ്യപ്പെടുമെന്നുമായിരുന്നു ട്രംപിന്റെ ഭീഷണി. കനാലിന്റെ അധികാരം തെറ്റായ കൈകളിലേക്ക് എത്താൻ അനുവദിക്കില്ലെന്നായിരുന്നു ട്രംപിന്റെ മുന്നറിയിപ്പ്. പാതയിലെ ചൈനീസ് അധിനിവേശത്തെ അവഗണിക്കില്ലെന്നായിരുന്നു ഭീഷണി. അമിത നിരക്ക് ഈടാക്കുന്നത് അധിക്ഷേപകരമാണ്. പ്രത്യേകിച്ച് പാനമയ്ക്ക് അമേരിക്ക നൽകിയ ദാനമാണ് കനാലെന്ന് അറിഞ്ഞുകൊണ്ട് ഇത്തരത്തിൽ പെരുമാറുന്നത് പരിഹാസ്യമാണ്. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്താനല്ല കനാൽ വിട്ടുകൊടുത്തത്. അമേരിക്കയും പാനമയും തമ്മിലുള്ള സഹകരണത്തിന്റെ ഭാഗം മാത്രമാണിത്. ഒരു ദാനത്തിന്റെ ധാർമ്മികവും നയപരവുമായ തത്വങ്ങൾ പാലിക്കുന്നില്ലെങ്കിൽ കനാൽ പൂർണ്ണമായും തിരിച്ചു നൽകണമെന്ന് ആവശ്യപ്പെടും എന്നിങ്ങനെയൊക്കെയായിരുന്നു ട്രംപിന്റെ വാക്കുകൾ. ഈ Panama എന്ന രാജ്യത്തിന് തങ്ങളുടെ വരുമാനത്തിന്റെ എൺപത് ശതമാനവും ലഭിക്കുന്നത് കനാലിലൂടെയുള്ള ജലഗതാഗതത്തിലൂടെയാണ്. കനാൽ വഴി കടന്നു പോകുന്ന യാത്രാ കപ്പലുകൾക്കും ചരക്ക് കപ്പലുകൾക്കും ഒരു നിശ്ചിത തുക ഫീസായി നൽകേണ്ടതുണ്ട്. ഇതോടെയാണ് ട്രംപിന് രൂക്ഷമായ ഭാഷയിൽ മറുപടിയുമായിട്ട് പാനമയുടെ പ്രസിഡന്റ് ഹോസ് റൗൾ മൊളീനോ രംഗത്തെത്തിയത്. കനാലിന്റെയും അതിന്റെ സമീപ പ്രദേശങ്ങളിലെയും ഓരോ ചതുരശ്ര മീറ്ററും പാനമയുടേതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. യു എസ് കപ്പലുകളിൽ നിന്ന് അമിത നിരക്ക് ഈടാക്കുന്നില്ലെന്നും പാനമയുടെ പ്രസിഡന്റ് വ്യക്തമാക്കി. കപ്പലിന്റെ വലുപ്പത്തിനനുസരിച്ച് വ്യത്യാസമുണ്ടാകുമെങ്കിലും എല്ലാ രാജ്യങ്ങൾക്കും ഒരേ ഫീസാണ് ഈടാക്കുന്നതെന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. കനാൽ അതോറിറ്റി പൊതുയോഗങ്ങളിലൂടെയാണ് ഇത് നിശ്ചയിക്കുന്നത്.
വിപണി സാഹചര്യങ്ങൾ, അന്താരാഷ്ട്ര മത്സരം, പ്രവർത്തന പരിപാലന ചെലവുകൾ എന്നിവ കണക്കിലെടുത്താണ് ഈ തുകയെന്നും മുളിനോ പറഞ്ഞിരുന്നു. ഇതെല്ലാമാണെങ്കിലും കനാൽ കടക്കാൻ കപ്പലുകൾക്ക് ഏർപ്പെടുത്തിയ നിരക്കുകൾ അടുത്തിടെ Panama വർദ്ധിപ്പിച്ചു എന്നത് വസ്തുതയാണ്. എൽനിനോയും കാലാവസ്ഥാ വ്യതിയാനത്തിന്റെയും ഒക്കെ ഫലമായി പാനമയിൽ കടുത്ത വരൾച്ച അനുഭവപ്പെട്ടിരുന്നു. കനാലിന്റെ പ്രധാന ജലസ്രോതസ്സായ ഗാറ്റൂൺ തടാകത്തിലെ ജലനിരപ്പ് ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തിയിരുന്നു. ഇതോടെ ജലസംരക്ഷണത്തിനായി അധികൃതർ കനാലിലൂടെയുള്ള കപ്പൽ നീക്കത്തിൽ കുറവ് വരുത്തിയിരുന്നു. കനാലിന്റെ ഏറ്റവും വലിയ ഉപഭോക്താവ് അമേരിക്ക ആയതിനാൽ ഈ ഷിപ്പിങ്ങിലെ ഈ കുറവും ഫീസ് വർധനയും അമേരിക്കയും അവരുടെ കപ്പലുകളെയും തന്നെയാണ് ഏറ്റവും അധികം ബാധിച്ചത്. കിഴക്കൻ ഏഷ്യയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള വ്യാപാരത്തിന്റെ നാൽപ്പത് ശതമാനവും ഈ വഴിയാണ് നടക്കുന്നത്. കനാലിലൂടെയുള്ള ചരക്ക് നീക്കത്തിന്റെ അറുപത് ശതമാനവും യു എസിൽ നിന്നുള്ളതോ അല്ലെങ്കിൽ യു എസിലേക്ക് കൊണ്ടുപോകുന്നവയാണ്. പക്ഷേ Trump ആരോപിച്ചതുപോലെ കനാൽ നിയന്ത്രിക്കുന്നത് ചൈനീസ് പട്ടാളമല്ലെന്നാണ് Panama വ്യക്തമാക്കുന്നത്. പാനമയ്ക്ക് കനാൽ കൈമാറിയത് അമേരിക്കയെ സംബന്ധിച്ച് വൈകാരികവും വിവാദപരവുമായ ഒരു വിഷയമായിരുന്നു. രാഷ്ട്രീയ സാമ്പത്തിക പ്രശ്നങ്ങൾക്കൊപ്പം ഇത് അമേരിക്കയിൽ ദേശസ്നേഹത്തിന്റെ കൂടി കാര്യമായിരുന്നു. തങ്ങൾ പൂർത്തിയാക്കി പതിറ്റാണ്ടുകൾ നിയന്ത്രിച്ച കനാൽ പല അമേരിക്കക്കാരും രാജ്യത്തിന്റെ സാങ്കേതിക രാഷ്ട്രീയ ശക്തിയുടെ പ്രതീകമായാണ് കണ്ടിരുന്നത്. ടോറിജോസ് കാർട്ടർ ഉടമ്പടിയിലൂടെ നടപ്പാക്കിയ ഈ കൈമാറ്റം ഒരു വിഭാഗം അന്നേ എതിർത്തിരുന്നു. ഈ കനാൽ ഒരു പ്രധാന വ്യാപാരപാത മാത്രമായിരുന്നില്ല, മറിച്ച് തന്ത്രപരമായ പ്രാധാന്യം കൂടി ഇതിനുണ്ടായിരുന്നു. അറ്റ്ലാന്റിക് പസഫിക് സമുദ്രങ്ങൾക്കിടയിൽ യു എസ് നാവികസേനയുടെ ദ്രുതഗതിയിലുള്ള നീക്കത്തിന് ഇത് സഹായിക്കുന്നുണ്ട്. പാനമയ്ക്ക് നിയന്ത്രണം കൈമാറുന്നത് സുരക്ഷയെ ബാധിക്കുമെന്നായിരുന്നു ഒരു വിഭാഗം ആശങ്കപ്പെട്ടത്. അതിനാൽ തന്നെ കനാൽ യു എസ് നിയന്ത്രണത്തിൽ കൊണ്ടുവരണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. പക്ഷേ ഈ കനാലിൽ അമേരിക്കയെ പോലെ ചൈനയ്ക്കും വലിയ താല്പര്യമുണ്ട്. അമേരിക്കയ്ക്ക് പിന്നിൽ കനാലിന്റെ രണ്ടാമത്തെ വലിയ ഉപയോക്താവാണ് ചൈന. കനാലിലൂടെയുള്ള ചരക്ക് നീക്കത്തിന്റെ ഏകദേശം ഇരുപത് ശതമാനത്തോളം ചൈനയുമായി ബന്ധപ്പെട്ടതാണ്. ആഗോള സമുദ്ര വ്യാപാരത്തിന്റെ ഏകദേശം അഞ്ച് ശതമാനമാണ് പാനമ കനാലിലൂടെ കടന്നുപോകുന്നത്. ഇത് മുൻനിർത്തി കനാലിന് ചുറ്റുമുള്ള അടിസ്ഥാന സൗകര്യങ്ങളിൽ ചൈന ഗണ്യമായ നിക്ഷേപം നടത്തിയിട്ടുണ്ട്. പക്ഷേ കനാലിന്റെ നിയന്ത്രണം Panama തന്നെയാണ് നിലനിർത്തുന്നത്. കനാലിന്മേലുള്ള പാനമയുടെ പരമാധികാരത്തെ ബഹുമാനിക്കുന്നുവെന്നാണ് ഇക്കാര്യത്തിൽ ചൈനയുടെ നിലപാട്. ഒരു കാലത്തും കനാൽ മേഖല യു എസിന്റെ സ്വത്തായിരുന്നില്ല എന്നതാണ് മറ്റൊരു പ്രധാന വസ്തുത. അമേരിക്ക ഇത് പാട്ടത്തിനെടുക്കുക മാത്രമാണ് ചെയ്തത്. ട്രംപിന്റെ ഭീഷണിയോടെ കനാലിന്റെ നിയന്ത്രണം പാനമയ്ക്ക് നഷ്ടപ്പെടുമോ എന്നതാണ് വലിയ ചോദ്യം. പക്ഷേ ഒരു സൈനിക നടപടിയിലൂടെ അല്ലാതെ കനാൽ തിരിച്ചുപിടിക്കാൻ ട്രംപിന് മാർഗമില്ല എന്നാണ് ഈ രംഗത്തുള്ളവർ ചൂണ്ടിക്കാണിക്കുന്നത്.